Hi, I'm Ranjith Anil from V R S. അടിപൊളിയായിട്ടുള്ള ഓണം കളക്ഷൻസ് ഇങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടേ ഇരിക്കുവാണ് അല്ലെ? അപ്പൊ ഞാൻ നമ്മുടെ വിന്നറിന്റെ കാര്യം ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി നമ്മുടെ ഷോർട്സ് ഒന്ന് കാണണേ. കാരണം ആ ലാസ്റ്റിലത്തെ എയ്റ്റ് ഫിഫ്റ്റീന്റെ എയ്റ്റ് ഫിഫ്റ്റി ആയിരുന്നു നമ്മുടെ ആ ഒരു കുർത്തീന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അത് പ്രൈസ് പ്രഡിക്ഷനകത്ത് ഞാൻ പെട്ടെന്ന് പോയി ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ടൈം വളരെ കുറവാണ്, എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല. അപ്പൊ എന്റെ വൈകുന്നേരം ഞാൻ പോയിട്ട് നമ്മുടെ വിന്നേഴ്സിനെ എല്ലാം സെലക്ട് ചെയ്യും കേട്ടോ. എല്ലാ വീഡിയോസിലെ വിന്നേഴ്സിനെയും ഒരുമിച്ച് ഞാൻ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് വർത്താനം പറഞ്ഞ് നിൽക്കാൻ ഒട്ടും സമയമില്ല. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കൊച്ചു പിള്ളേരുടെ പട്ടുപാവാട ഞാൻ കേട്ട് കേട്ട് മടുത്തു. അതൊന്ന് ചെയ്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. നല്ല പ്യോർ അജ്രക് ടിഷ്യൂ സിൽക്കില് ചെയ്തിരിക്കുന്ന പട്ടുപാവാടയാണ്. Thirty two thirty four sorry twenty eight thirty thirty two thirty four ഈ ഒരു സൈസ് അവൈലബിലിറ്റി ആണ്. അതായത് twenty eight size, thirty size, thirty two size, thirty four size. എനിക്ക് തോന്നുന്നു അഞ്ച് വയസ്സ്, ആറ് വയസ്സ്, ഏഴ് വയസ്സ്, എട്ട് വയസ്സ്, അഞ്ച് ആറ് ഏഴ് എട്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റുന്നതാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. നമുക്കൊന്ന് കാണാം. ഇത് ടിഷ്യൂ സിൽക്കിലെ സ്കേർട്ട് ആണ് കേട്ടോ. ടിഷ്യൂ സിൽക്കിലെ നമ്മുടെ ഈ ഒരു കൃഷ്ണന്റെ ഫേസ് ഒക്കെ വരുന്ന ടിഷ്യൂ സിൽക്കിലെ സ്കേർട്ട് ആണ്. അതിലേക്ക് ക്രേപ്പ് ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഇത് അജ്രക്ക്, അതായത് പ്യോർ ടിഷ്യൂ സിൽക്കില് ഒരു മീറ്റർ നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് ഉള്ള ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ ആണ്. അതിലേക്ക് സെൽഫ് ഗോൾഡൻ ജെറി വർക്ക് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അജ്രക്ക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇങ്ങനെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്, ഹാൻഡ് വർക്കിന്റെ ഹൈലൈറ്റ്. അതിന്റെ നെക്ക് പോർഷനിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് സിബ് ആണ്. Thirty twenty eight thirty thirty two thirty four size ആണ് അവൈലബിലിറ്റി വരുന്നത്. അപ്പൊ ദാ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ വരും കേട്ടോ. കളേഴ്സ് നോക്കുക, ദാ ഇങ്ങനെ വരും. ഫസ്റ്റ് വൺ ഇത്, ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അതിന്റെ ഒരു മെറൂൺ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ. ഇതാണ് തേർട്ടി ഫോർ സൈസിന്റെ ലെങ്തും അതുപോലെ തന്നെ ബ്ലൗസും ഈ ഒരു അളവാണ് കേട്ടോ. തേർട്ടി ഫോർ സൈസിന്റെ ഇങ്ങനെ വരും കേട്ടോ. തേർട്ടി ഫോർ സൈസ് നോർമലി അമ്മമാര് കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കുന്നത് അറിയാലോ. അപ്പൊ ആ ഒരു മെഷർമെന്റ് നിങ്ങൾ നോക്കി അങ്ങ് വാങ്ങുക. ഇതാണ് തേർട്ടി ഫോർ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. അജ്രക് പ്രിന്റ് ആണ്. നെക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് അടുത്ത ലാസ്റ്റ് ഒരു ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ കളറ്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് സ്കേർട്ട് വരുന്നത്. സ്കേർട്ടിന്റെ പിന്നെ നിങ്ങൾ ഫോട്ടോഷൂട്ട് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ സ്കേർട്ടിന്റെ എല്ലാം നോക്കിക്കോണം കേട്ടോ. ആൻഡ് ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്, ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതാ ഈ ഒരു ലുക്കാണ് വരുന്നത്. സ്കേർട്ട് ഇതാ ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പട്ടുപാവാട, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പട്ടുപാവാടയുടെ കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Thirty twenty eight thirty thirty two thirty four, അതായത് അഞ്ച് വയസ്സ് മുതൽ എട്ട് ഒൻപത് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പർച്ചേസ് ചെയ്യുക. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഹോൾസെയിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ വീഡിയോടൊപ്പം ആഡ് ചെയ്തേക്കാം. അപ്പൊ നമ്മുടെ ഹോൾസെയിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നേരെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോയി ജോയിൻ ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പിൽ സ്റ്റാറ്റസും നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ഉണ്ടാവും. അതുപോലെ തന്നെ ആവശ്യമുള്ള ആൾക്കാർ നേരെ ആ ജോയിൻ ചെയ്താൽ മതി. എവറി ഡേ നിങ്ങൾക്ക് അപ്ഡേഷൻസ് കിട്ടുന്നതായിരിക്കും. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം.
അടിപൊളിയായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. കാരണം എന്തോരം എൻക്വയറീസ് ആ, ഒത്തിരി നാളായി ഞാൻ റണ്ണിങ് മെറ്റീരിയൽ ഒക്കെ കൊണ്ടുവന്നിട്ട്, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാണ്ടിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓണത്തിന് അടിച്ചു പൊളിച്ച് നൈറ്റിയും ചുരിദാറും കുർത്തീസും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തയ്ച്ചിടാൻ പറ്റുന്ന രീതിയിൽ സ്കേർട്ടോ പഫ് സ്ലീവ് ഫ്രോക്കോ അതുപോലെ തന്നെ ഗൗൺസോ അതുപോലെ നല്ല ഫ്ലെയർഡ് സ്കേർട്ട് ചെയ്തിട്ട് നല്ല ടിഷ്യൂന്റെ നമ്മുടെ ക്രോപ്പ് ടോപ്പോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. എനിക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് നമുക്ക് ടൈം ഒരുപാട് ഇല്ല അതെല്ലാം ഇനി സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് തരാനായിട്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ആ മോഹം അങ്ങ് ക്യാൻസൽ ചെയ്തു. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ തയ്ച്ചെടുക്കുക. വളരെ റേറ്റ് കുറച്ച് നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അഞ്ച് മീറ്ററിൽ കുറഞ്ഞ് പർച്ചേസ് ചെയ്യാൻ സാധിക്കത്തില്ല കേട്ടോ. അഞ്ച് മീറ്റർ കൃത്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അഞ്ച് മീറ്റർ കുറഞ്ഞ് ഞങ്ങൾ കട്ട് ചെയ്യത്തില്ല. അപ്പം അഞ്ച് മീറ്റർ ബിറ്റാണ്. പ്രൈസ് വരുന്നത് വെറും സെവന്റി ഫൈവ്, വെറും എഴുപത്തഞ്ച് രൂപ. അതും ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങളുടെ കൈകളിലേക്ക് വരുവാണ്. കോട്ടൺ അജ്രക് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അഞ്ച് മീറ്റർ കുറഞ്ഞ് ഞാൻ തരില്ല. വീണ്ടും പറയുക, ഒരു മീറ്റർ തരുമോ രണ്ട് മീറ്റർ തരുമോ എന്ന് ആരും ചോദിക്കരുത്, കാരണം കട്ട് ചെയ്യാൻ നിവൃത്തിയില്ല. സോ അഞ്ച് മീറ്റർ ബിറ്റ് പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നത് വെറും എഴുപത്തി അഞ്ച് രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് കണ്ടു തുടങ്ങാം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കൈൻഡ് ഓഫ്, മോളൊന്ന് ഹൈലൈറ്റ് ചെയ്തേടാ. ദാ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. ദാ നോക്കുക കണ്ടോ, പ്യോർ കോട്ടൺ അജ്ര അജ്രക് മെറ്റീ അജ്രക് പ്രിന്റ് വന്നിരിക്കുന്ന കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ഇത് നല്ല ഭയങ്കര ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു മെറൂൺ ഷെയ്ഡ് കണ്ടോ. നാല്പത്തിനാല് ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്, നാല്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ. ഇത് നല്ല പ്യോർ ആണ്. അതുകൊണ്ടാണ് ഈ ബാക്ക് സൈഡ് നമ്മൾ നോക്കുക. ക്വാളിറ്റി അറിയാൻ ഈ ഒരു ബാക്ക് സൈഡ് ആണ് നോക്കേണ്ടത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഈ ഒരു പ്രിന്റ് ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് ദാ കലങ്കാരി പ്രിന്റ് ആണ്. കലങ്കാരി പ്രിന്റ് ബ്ലാക്കും ഗ്രീനുമായിട്ടുള്ള നല്ല അഡാർ ഒരു കോമ്പിനേഷൻ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലങ്കാരി പ്രിന്റ്. നെക്സ്റ്റ് അതിന്റെ തന്നെ മെറൂൺ നോക്കിയേ, ബ്ലാക്കും മെറൂണും ഒക്കെ ആയിട്ടുള്ള അടിപൊളി കോമ്പിനേഷൻ. അടുത്ത് വരുന്നത് ദാ ഈ ഒരു ബ്ലാക്കില് നമ്മുടെ മാങ്ങാ പിഞ്ചിന്റെ ഡിസൈൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ, അതിമനോഹരമായിട്ടുള്ള പ്രിന്റ്. അടുത്തതെന്ന് പറയുന്നത് ദാ ഈ ഒരു ബ്ലാക്ക് പ്രിന്റ് ആണ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഫൈവ് മീറ്റർ കട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. വെറും സെവന്റി ഫൈവ് റുപ്പീസ് ആണ്, എഴുപത്തി അഞ്ച് രൂപ. കോട്ടൺ മെറ്റീരിയൽസ് എല്ലാം തന്നെ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം എന്തായിരുന്നു? നൈറ്റി. നൈറ്റി എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞു ഫ്രോക്ക് നൈറ്റി അല്ല ചേച്ചി, സാധാരണ നോർമൽ നൈറ്റീസ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതും അജ്രക് കോട്ടൺ മെറ്റീരിയലിൽ ഒരുക്കി ഞങ്ങൾ അടിപൊളിയായിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചുരിദാർ ചുരിദാർ കട്ടിലുള്ള നൈറ്റീസും ഉണ്ട്. നമ്മുടെ അമ്മമാർക്കെല്ലാം പറ്റിയ ഫ്രണ്ട് പ്ലീറ്റഡ് ആയിട്ട് വരുന്ന നൈറ്റീസും ഉണ്ട്, നോർമൽ നൈറ്റി കട്ടിൽ വരുന്ന നൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പൊ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്ന പ്രോഡക്റ്റുകളാണ്. ആകെ ഞങ്ങൾക്ക് സമയം വേണ്ടത് ഒരു മൂന്ന് ദിവസമാണ്. കാരണം റഷ് ആയിട്ട് വരുമ്പോൾ പാക്കിങ്ങിൽ കുറച്ച് ഡിലേ ആകും. അതുകൊണ്ട് ഒരു മൂന്ന് ദിവസത്തിനുള്ളിലായിരിക്കും ആഫ്റ്റർ ഓർഡർ നിങ്ങൾക്ക് ട്രാക്കിംഗ് I ഡീസ് കിട്ടുന്നത്. ബൈ ഇന്ത്യൻ പോസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അയച്ചാൽ നാളെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഞാനൊരു ടേബിളിന്റെ പുറത്ത് വിരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അതിന്റെ ഒരു ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏത് പ്രിന്റ് ആണ് ഏത് കട്ടാണെന്നുള്ളത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വേര് ചെയ്തിരിക്കുന്നത് നല്ല മനോഹരമായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. ബ്ലാക്ക് അല്ല, ഇത് കണ്ടാൽ നമ്മൾ ബ്ലാക്ക് ആയിട്ട് ഫീൽ ഫീൽ ചെയ്യുമെങ്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ്. അതിലേക്ക് നല്ല അജ്രക് പ്രിന്റ് ലൈൻസിൽ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നൈറ്റി കട്ടാണ്. ഒറ്റ സൈസ് അവൈലബിലിറ്റി ഉള്ളത്, അതായത് എക്സലിൽ മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മീഡിയവും ലാർജും എക്സലും ഉള്ള ആൾക്കാർക്ക് നമുക്കിത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. നൈറ്റി കട്ട് ഡബിൾ എക്സലുകാർ പർച്ചേസ് ചെയ്യേണ്ട, സോറി ഈ ഒരു അതായത് ചുരിദാർ കട്ട് ഡബിൾ എക്സലുകാർ പർച്ചേസ് ചെയ്യേണ്ട. എക്സൽ അതായത് ചെസ്റ്റ് ഫോർട്ടി ടു സൈസ് ഉള്ള ആൾക്കാർ മാത്രം ഇത് ആര് നമ്മുടെ ചുരിദാർ മെറ്റി ചുരിദാർ കട്ടിന്റെ നൈറ്റീസ് പർച്ചേസ് ചെയ്യുക. അടുത്തത് ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർ നമ്മുടെ നൈറ്റി കട്ടിൻ്റെത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് പെട്ടെന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഞാൻ നമ്മുടെ ടേബിളിന്റെ പുറത്ത് വിരിച്ചിട്ടായിട്ട് നിങ്ങൾക്ക് ഓരോരോ പ്രിന്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാൻ പോവാണ്. നൈറ്റി കട്ട് അത് ആദ്യം ഫസ്റ്റ് കാണിക്കുന്നത് ചുരിദാർ കട്ടാണ് കേട്ടോ. നോക്കിയോ, ഓരോന്നിട്ട് മോളൊന്ന് ഹൈലൈറ്റ് ചെയ്തേടാ. ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു നൈറ്റി പ്രിന്റ് ആണ്. അതായത് അജ്രക്കിന്റെ, നമ്മുടെ അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന ഒരു dark coffee brown colour. Next അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ കളറ്. അടുത്തത് വരുന്നത് ഈ ഒരു ഇങ്ങനെ വരും ടു സൈഡില് നമ്മുടെ ടു സൈഡില് ബ്ലാക്കും സെന്ററിൽ നല്ലൊരു കലങ്കാരി പ്രിന്റും ആയിട്ട് വരുന്ന ബ്ലാക്ക്. ആൻഡ് അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ. എല്ലാം തന്നെ ഫുൾ പ്രിന്റ് ആണ്, ഡാർക്ക് നേവി ബ്ലൂ. അടുത്തത് ഞാൻ ഈ വേര് ചെയ്ത് നിൽക്കുന്ന അതിൻ ഞാൻ ഈ വേര് ചെയ്ത് നിൽക്കുന്ന ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. ആൻഡ് അത് ഇതിൻ്റെ ഒരു ഡാർക്ക് വൈനും മെറൂണും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു നൈറ്റി. നെക്സ്റ്റ് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ്. ഒരു രക്ഷയില്ലാത്ത പ്രിന്റുകളാണ്. ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്ത് ഓണം വി ആർ എസിനൊപ്പം നമുക്ക് അടിച്ചു പൊളിച്ച് കളറാക്കണം. ഇനി നമുക്ക് ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഉള്ള നൈറ്റീസ് ഉണ്ട്. അപ്പൊ ആ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഉള്ള നൈറ്റീസ് ഒന്ന് കണ്ടിട്ട് വരാം. അടുത്തതെന്ന് പറയുന്നത് ഈ ഓണത്തിന് നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അടിപൊളിയായിട്ടുള്ള കോട്ടൺ നൈറ്റീസ് ഈ ഒരു സമ്മർ സീസണിൽ ഈ ഒരു ചൂടത്ത് നല്ല കിടുക്കാച്ചിയാണ് നൈറ്റീസ് എന്ന് പറഞ്ഞാൽ. നല്ല നിങ്ങൾക്ക് മെറ്റീരിയൽ കൈ എനിക്ക് പറയാൻ പറ്റില്ല, നിങ്ങളുടെ കൈകളിൽ മെറ്റീരിയൽ കിട്ടിയതിന് ശേഷം നിങ്ങൾ തന്നെ അതിന്റെ റിവ്യൂ വന്ന് പറയുക കേട്ടോ. അപ്പൊ നല്ല ഭംഗി ഓരോന്ന് പറയുന്നത് നമുക്ക് കണ്ടിട്ട് പോകാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാ ഈ ഒരു പ്രിന്റ് ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. നന്നായിട്ട് ആ ഒരു പ്രിന്റ് നോക്കുക. നെക്സ്റ്റ് ഇതൊരു ബ്ലാക്ക് അല്ല, ഇതൊരു ഡാർക്ക് കോഫി ബ്രൗണും ബ്ലാക്കും കൂടി ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് ഇതൊരു ഇതും ഇത് ബ്ലാക്ക് ബ്ലാക്ക് ആണ്. നല്ല അജ്രക് നൈറ്റി, ഇത് ബ്ലാക്ക് ആണ്.
ഇത് വന്നിട്ട് നേവി ബ്ലൂ ആണ്. ഇതെല്ലാം തന്നെ ഫ്രണ്ടിൽ ഇതാ കണ്ടോ, ഇതുപോലെ പ്ലീറ്റ്സ് ഉള്ളതാണ് നമ്മുടെ അമ്മമാർക്ക്. ഇത് നമുക്ക് ഡബിൾ എക്സിൽ വരെയുള്ള ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് ഇതാ നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള നേവി ബ്ലൂ ആണ്. എല്ലാം തന്നെ ടു ഡബിൾ നയൻ, അതും ഫ്രീ ഷിപ്മെന്റിലാണ് നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നത്. അടുത്തത് നല്ലൊരു റെഡ് കളറാണ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇതൊരു വൈൻ മെറൂൺ റെഡ് ആണ്. മെറൂണും വൈനും കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു ഈ പ്രിന്റുകൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, ഭംഗിയായിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ വീഡിയോസ് എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരുപാട് ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ ഇനി എത്തിച്ചേരാനുണ്ട്. അപ്പൊ നല്ല നല്ല കളക്ഷൻസ് നിങ്ങളുടെ ലൈക്കും ഷെയറും കമന്റുമാണ് എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്. അതനുസരിച്ച് ഞാൻ ഒരുപാട് നല്ല കളക്ഷൻസ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ട് എത്തിച്ചു തരാൻ വേണ്ടി എന്റെ മാക്സിമം ഇട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് എടുത്ത് നല്ലതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye bye.